ഇന്ത്യയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ, ഈ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഓരോ ദിവസവും. ഇപ്പോൾ ഗോവയിലൊക്കെ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. കാരണം എന്താ അറിയോ? ടൂറിസ്റ്റുകൾ വരുന്നില്ല. കാരണം ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവരെ മാക്സിമം അവഹേളിച്ച് ഇല്ലാതാക്കിയിട്ടാണ് ഇന്ത്യയിലത്തെ എല്ലാ സ്ഥലത്തു നിന്നും എല്ലാ നഗരങ്ങളിൽ നിന്നും വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ഇനി വിദേശികൾ ഇങ്ങോട്ട് വരരുത് എന്ന രൂപത്തിൽ, അത്രയും വൃത്തികെട്ട രൂപത്തിലാണ് ഇന്ത്യക്കാർ സഞ്ചാരികളോട് പെരുമാറുന്നത്. എന്നാലോ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയും. അതായത് അതിഥി ദേവോ ഭവ എന്നൊക്കെ പറഞ്ഞ് കുറെ തള്ളിമറിക്കും. അതിഥി ദൈവത്തിന് പോലും തുല്യമാണെന്നൊക്കെ പറയും. സ്ത്രീ ദൈവത്തിന് തുല്യമാണ്, ഭയങ്കര ബലാത്സംഗം നടത്തുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ അതിഥി, ഈ വിദേശികൾ ടൂറിസ്റ്റുകളുണ്ടല്ലോ, അവരുടെ മാക്സിമം അവഹേളിച്ച് അവരുടെ ബലാത്സംഗം വരെ ചെയ്ത് കൊന്നു കുഴിച്ച് മൂടുക, അങ്ങനത്തെ പരിപാടികൾ വരെ ചെയ്തിട്ടാണ് വിദേശികൾക്ക് സന്ദേശം കൊടുക്കുന്നത്, നിങ്ങൾ ആരും ഇനി ഇന്ത്യയിലേക്ക് വരണ്ട എന്ന് പറഞ്ഞില്ല. ഗോവ നിങ്ങൾക്കറിയാലോ, ടൂറിസ്റ്റുകൾ കാരണം മാത്രമാണ് അവിടെ എല്ലാ ബിസിനസ്സും നടക്കുന്നത്, വേറെ ഒന്നും തന്നെ ഇല്ല. അങ്ങനത്തെ ഗോവ അപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ. ഇപ്പൊ ടൂറിസ്റ്റുകൾ വരാൻ ഭയക്കുകയാണ് പല കാര്യങ്ങൾ കൊണ്ട്. പിന്നെ എല്ലാത്തിനും വില കൂടുതലാണ്. ഈ വായി നോക്കികളുടെ ശല്യം ഉണ്ടല്ലോ, ആ ശല്യമാണ് ഏറ്റവും മാരകം. അത് ഏതെങ്കിലും ബീച്ച് ആയിക്കോട്ടെ, ഹോട്ടലായിക്കോട്ടെ, റോഡായിക്കോട്ടെ, വിദേശികളെ കണ്ട അങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ടും പിന്നെ തൊടാനും പിടിക്കാനും കെട്ടിപ്പിടിക്കാൻ വരിക, ബലാത്സംഗം ചെയ്യാൻ വരിക, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് അത് വേറെയും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ വിദേശികളുടെ വരവ് കുറഞ്ഞത്. ഏതായാലും വന്ന വിദേശികളുണ്ടല്ലോ, കുറച്ചൊക്കെ വരുന്നുണ്ട്. ശല്യമൊക്കെ സഹിച്ചിട്ടാണെങ്കിലും തൽക്കാലം ഒന്നോ രണ്ടോ ദിവസത്തിന് വരുന്നുണ്ട്. ആ ഒന്നോ രണ്ടോ ദിവസത്തിന് വരുമ്പോൾ പോലും ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതോ ഒരു ബീച്ചിലാണെന്ന് തോന്നുന്നു, യൂറോപ്യൻസ് ഒക്കെ, യൂറോപ്യൻ ടൂറിസ്റ്റുകളൊക്കെ ചെല്ലുമ്പോൾ കുറേ അമ്മാവന്മാർ കൊടവേറും തൂക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്തിനറിയോ? അവർക്കൊക്കെ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ശല്യം ചെയ്തിട്ട് ഇവർക്ക് ഒന്നിനും പറ്റാതാവുകയാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ സ്ത്രീകൾക്ക് അവരെ ശല്യം ചെയ്തിട്ട് അവർക്ക് ഒന്നിനും സാധിക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിലത്തെ ഏറ്റവും വലിയ ശല്യമാണ് ഈ അമ്മാവന്മാരുടെ ഫോട്ടോ എടുക്കൽ. അപ്പോൾ ഈ ഫോട്ടോ എടുക്കലിനൊരു പ്രതിവിധി കണ്ടെത്തിയിരിക്കുകയാണ് ഒരു യൂറോപ്യൻ യുവതി. എന്താ ചെയ്തത് അറിയോ? അതേ രംഗം നമുക്കൊന്ന് കണ്ടു നോക്കുക.
Ma'am, ma'am, please, one photo, one photo, please. We are tired from this, and I have one solution.
Lights, camera, action.
കള്ളേ, അതായത് ഈ സ്ത്രീ പറയുന്നത് എവിടെ ചെന്നാലും മാഡം മാഡം ഒരു ഫോട്ടോ ഒരു ഫോട്ടോ പറഞ്ഞ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവസാനം ഈ സ്ത്രീ ഒരു സൊല്യൂഷൻ അതിനു വേണ്ടി കണ്ടുപിടിച്ചു. എന്താ അറിയോ? ഫോട്ടോ എടുക്കുക, 100 റുപ്യ വേണം. ഒരു ഫോട്ടോക്ക് 100 റുപ്യ പറഞ്ഞിട്ട് ബോർഡ് വെച്ച്, ബോർഡ് പിടിച്ചിട്ടാണ് നടക്കുന്നത്. ആരെങ്കിലും ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ ബോർഡ് കാണിച്ചു കൊടുക്കും. അങ്ങനെ ഈ അമ്മാവന്മാർ 100 റുപ്യ കൊടുക്കാനും തയ്യാറാണ്. 100 റുപ്യ ചെറിയ തുകയാണല്ലോ. അങ്ങനെ കൊടുത്ത് കൊടുത്ത് നോക്കുമ്പോഴാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്, വൈകിട്ടാകുമ്പോഴേക്കിനും നല്ലൊരു എമൗണ്ട് 3000-4000 റുപ്യ ആവുകയാണ്. നല്ല സുഖം. ടൂറിസ്റ്റുകൾക്ക് ഇപ്പോൾ എന്തായി, അങ്ങോട്ട് വരുമാനമായി. സാധാരണഗതിയിൽ ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്കാണ് വരുമാനം വേണ്ടത്. ഇത് നേരെ തിരിച്ചായി. ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് കൊടുത്തിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ പണക്കാരായിട്ടാണ് പോകുന്നത്. ഇങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇനി ടൂറിസം വികസിക്കും കേട്ടോ. കാരണം കുറേ സ്ത്രീകളോട് വന്നാൽ മതി. ഇങ്ങനെ കുറെ കൊടവയറും അമ്മാവന്മാർ ഇങ്ങനെ പൈസ കൊടുത്ത് കൊടുത്തിട്ട് യൂറോപ്യൻ രാജ്യം സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു സ്ത്രീനെ ഇതേപോലെ തന്നെ ഒരു വികാസ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വികാസ് ശല്യം ചെയ്യുന്നത് ട്രെയിനിലാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ വികാസ് മനഃപൂർവ്വം ഈ ഒരു യൂറോപ്യൻ വനിതയുടെ കൂടെ ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. അനുവാദം ഇല്ലാതെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഭയങ്കര ശല്യം. അങ്ങനെ ഈ സ്ത്രീ ഒരു വീടുണ്ടാക്കുകയാണ് ഈ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ പോലും ഈ വികാസിന് യാതൊരു നാണവും മാനവും ഇല്ല. കാരണം എന്താണ്? മൂപ്പര സംസ്കാരം കാണിച്ചതാണ്. അപ്പൊ ആ വീട് എന്താണ് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കുക.
In the train in India, and this annoying guy is taking pictures of me and being annoying all the time in a very rude way. So I was thinking to do the same. Yes, here he is. So if you have a dickhead next to you, just do the same. Do the same. Put the camera to his face.
അല്ലേ, ആ ഒരു വികാസ് എത്ര വലിയ നാണം കെട്ടവനായിരിക്കുമെന്ന് അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം ആ സ്ത്രീ പറയുന്നത് നല്ല കാര്യമൊന്നല്ല. ആ സ്ത്രീ പറയുന്നത് ഇയാൾ എന്നെ ശല്യം ചെയ്യുകയാണ്, ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെ ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അയാളുടെയും ഇതേപോലെ വീടെടുക്കുക, എന്നിട്ടത് പ്രചരിപ്പിക്കുക. പിന്നെ അത് മാത്രമല്ല, ആ സ്ത്രീ അയാളെ കുറിച്ച് തെറിയാണ് പറയുന്നത്. എന്നിട്ട് പോലും ഇംഗ്ലീഷ് അറിയണ്ടേ, എന്നിട്ട് അയാൾ എന്തോ മഹത്തായ കാര്യം ചെയ്യുന്ന പോലെ ചിരിച്ചിട്ട് ഇങ്ങനെ വി അക്ഷരമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ സ്ത്രീ പറയുന്നത് ഇതുപോലത്തെ ശല്യം സഹിക്ക വയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തൊക്കെ ഓരോ വീഡിയോകൾ ലക്ഷക്കണക്കിന് ആൾക്കാർ പുറമേയുള്ള രാജ്യക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ടൂറിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് വരിക? ഇപ്പൊ ആദ്യം കണ്ട സ്ത്രീ ഇന്ത്യയിലേക്ക് വന്നത് കാരണം അങ്ങനത്തെ ഒരു 100 രൂപ തന്നാൽ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് വെച്ചത് കാരണം പൈസ കിട്ടി. പക്ഷെ മറ്റുള്ളവർ അന്തസ്സും ആഭിജാത്യമൊക്കെ ഉള്ള യൂറോപ്യൻസ് ഉണ്ടല്ലോ, പണക്കാരായിട്ടുള്ള യൂറോപ്യൻസ്, അവരെന്തിനു വരും? ഇവിടെ വന്നിട്ട് കുറെ വൺ ഫോട്ടോ വൺ ഫോട്ടോ എന്നും പറഞ്ഞിട്ട് കുറെ കൊടവയറന്മാരുടെ ശല്യം സഹിക്കാനോ? അപ്പൊ അവർ വരൂല. അങ്ങനെയാണ് ഈ ടൂറിസം ഇൻഡസ്ട്രി തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരാളുടെ കാരണമല്ല, ഇങ്ങനത്തെ ലക്ഷക്കണക്കിന് വികാസുമാർ എല്ലായിടത്തും പരന്നു കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കണക്ക് പരിശോധിക്കാം. കഴിഞ്ഞ വർഷം 2024 മൊത്തം ഇന്ത്യയിലെ ടൂറിസം ഇൻഡസ്ട്രി എത്ര 20-25% തകർച്ചയിലാണെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് കാരണങ്ങൾ ഇതൊക്കെയാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.